നമ്മൾ ഇത്ര നേരം കുടിച്ച റൈസ് ബിയർ എല്ലാ സാധനവും റൈസ് ബിയറിനെ കാട്ടും കുറച്ചും കൂടി എന്താ പറയാ തലക്ക് പിടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്.
ഒരു കൊച്ചു ഒരു പെങ്കൊച്ചുണ്ടായിരുന്നില്ലേ?
അത് ഇവ ഇവന്റെ അനിയത്തിയാ.
ആണോ?
ആ
ഇതൊന്നൂടെ അടിക്കണോ?
വേണ്ട, എനിക്ക് വേണ്ട.
അല്ല, ഇത് ചുമ്മാ ടേസ്റ്റ് ചെയ്യാ. ആ, നിങ്ങൾ ടേസ്റ്റ് ചെയ്യാം, ഒരെണ്ണം അടിക്കാലോ.
ടേസ്റ്റ് ചെയ്യാം. എനിക്ക് തിരിച്ചു പോകാനുള്ളതാ ചക്കാമ വരെ.
എവിടെയാ? ചക്കമ്മ ചക്കമ്മ ദൂരാണോ?
എങ്ങനെയാ പോന്നെ?
ബസ് ബസ്സുണ്ട്.
ഈ സമയത്ത് ബസ്സുണ്ടോ?
ആ, ഫ്രീ ബസ്സുണ്ട്.
ഗൈസ്, ഒരെണ്ണം ഒഴിക്കോ? ആവശ്യത്തിനല്ലേ? ഇല്ല, ഞാന് ഞങ്ങളിവിടെ കള്ളുടിമാര് വല്ലപ്പോഴും.
ഞാനും ഞാനിവിടെ വന്നിട്ട് പരിചയപ്പെട്ട കുറച്ച് ആൾക്കാരെ കൂടിയിട്ട് ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോയി കൊടുത്ത റൈസ് ബിയർ എല്ലാം നല്ലതെന്ന് പറഞ്ഞാൽ എനിക്ക് വേറൊരു സാധനം കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒറിജിനൽ കള്ളാന്നാ പറഞ്ഞത്. നോക്കട്ടെ, നമ്മ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതാണ്.
എന്നിട്ട് വെള്ളം അടിക്കുന്നത്. ഡേയ്, ഡേയ്, ഡേയ്.
ആ, കറക്റ്റ്.
ഉമ്മ അങ്ങനെ
ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ ചിയേഴ്സ് പറയുന്നല്ലേ?
വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കലെന്ന് പറഞ്ഞിട്ടില്ലേ? Cheers.
വാ വാ, ഓക്കെ.
അത് ഇപ്പൊ അടിക്കാൻ വയറ്.
ചിയേഴ്സ്. മാറു മാറു മാറു. ചിയേഴ്സ്, ചിയേഴ്സ്.
ഇത് വൈൻ, അത് വൈൻ.
എങ്ങനെയുണ്ട്?
ഇത് വൈനാ.
മധുരമുണ്ട്, കഴിപ്പില്ലല്ലോ.
മധുരമുണ്ട് നല്ല.
Months ago we have started.
Two months before you will start this. You will put rice and you will put this basket on in between.
To extract, we have to keep this basket.
അത് water ഇടൂല? വെള്ളം ഒഴിക്കൂല?
ഇല്ല.
ഏ, അപ്പൊ ഇത് വെറും അരിന്ന് വരുന്നത്.
You don't put water.
No, no, no.
No. Just rice, and you put some herbs in it, and uh, then yeast a little, and you'll keep it like this.
Mm.
You'll close it down.
As soon as you make this rice and put down, na, after two three days it will start pouring.
Uh-huh.
The water is to come out. But you have to keep it for ten fifteen days. Then only you can drink, or else it will be like watery. No taste.
Okay.
ഇപ്പൊ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു അരീന്റെ വൈൻ വൈനെടുത്ത ഒരു ഷോപ്പിലാണ് ഉള്ളത്. ഇവിടെ കുറെ ഹട്ട് പോലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, നമ്മളെ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നിടക്ക. അപ്പൊ ഇവര് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ ഡ്രമ്മിലുള്ള ഡ്രമ്മിൽ അരി നിറച്ചു വിടും. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ഈസ്റ്റ് ഇടും. ആ അരിന്റെ നടുവിൽ നമ്മൾ എന്താ ഒരു കൊട്ട പോലത്തെ സാധനം ഇങ്ങനെ വെക്കും. ഏഹ് അരി രണ്ട് സൈഡ്, എല്ലാ സൈഡിലും അരിയായിരിക്കും. എന്നിട്ട് അതിൽ കുറച്ച് ഹെർബൽസും കുറച്ച് ഇലയും ലീവ്സും ഒക്കെ ഇട്ടിട്ട് കുറച്ച് ഈസ്റ്റ് മാത്രം ഇതാവും. അതിനുശേഷം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അതിന്റെ നടുവിലേക്ക് എന്ത് ചെയ്യും? വെള്ളം ഇങ്ങനെ വരും. ആ അരിയിൽ നിന്ന് ഇങ്ങനെ ഇത് വെള്ളം ഇതറി വരും. ആ വെള്ളം വരുന്നതാണ് നമ്മൾ ഈ കാണുന്ന ഈ സാധനം. ഏഹ് മനസ്സിലായില്ലേ? അതായത് വൈന് പോലെ ഉണ്ട് അവസാനം. അതാണ് ഇവര് നമ്മൾ ഇത്ര നേരം കുടിച്ച റൈസ് ബിയർ എല്ലാ സാധനവും റൈസ് ബിയറിനെ കാട്ടും കുറച്ചും കൂടി എന്താ പറയാ തലക്ക് പിടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. ഈ ഒരു കപ്പിന് വരുന്ന, അല്ല, ഈ ഒരു ബോട്ടിലിന് വരുന്ന നൂറ് രൂപയാണ്. അങ്ങനെയൊക്കെ എന്തൊക്കെ സാധനം നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ചെയ്യാനും പറ്റും.
പിന്നെ അതൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് നല്ല വിശപ്പ് വന്നു. അപ്പോൾ വിശപ്പ് വന്നിട്ട് ഇവിടുത്തെ മീൽ കോമ്പോ ആണ് കേട്ടോ ഇത്. നല്ല റൈസും അവരെ പോർക്കും പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ആയിട്ട് ഇതിനൊരു മുന്നൂറ്റി അമ്പത് രൂപയാണ്.
വേറൊരു സാധനം കാണിച്ചോട്ടോ. ഒരു ട്രൈബിന്റെ അവർ നിൽക്കുന്നിടയ്ക്കുള്ള ഇതാണ് വെട്ടി വെച്ച. ഇത് ഒറിജിനലാണ് കേട്ടോ.
കണ്ടോ? വേറെ ഞാനൊരു ട്രൈബിന്റെ മുമ്പിലുള്ളത്. അവർ നിൽക്കുന്നൊക്കെ ഇതുണ്ടോ? ഇത് ഒറിജിനൽ സാധനമാണ് കേട്ടോ. ഏ വേറെ ചാത്തകമല്ല, ഇതണ്ട ഒറിജിനലിന്റെ തല വെട്ടി വെച്ചതാണ്. നാവ് വേണ്ട, നാവ്, പല്ലിതാ കണ്ടാ. ഏ ഒറിജിനൽ സാധനമാണ് ഇതാ. കണ്ണ് വെട്ടി വെച്ചിട്ടുണ്ടാ. ഓഹോ, ഓരോ സീന്.
നമ്മൾ അടുത്ത ദിവസം അവിടെ പോയി നോക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ ഇങ്ങനെ, അവർ അതിൻ്റെ ഇതൊക്കെ മാംസമൊക്കെ ഭക്ഷിച്ചെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി അതിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓരോ ദിവസവും ഓരോ പരിപാടികളാണ്. അന്നത്തെ ദിവസം രാത്രി എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ മിസ് ബ്യൂട്ടി കോമ്പറ്റീഷനിൽ പങ്കെടുത്തവരെ വെച്ചിട്ടുള്ള അവർക്കൊരു ഹോണറിങ് നൽകുന്നതായിരുന്നു. അവർക്കുള്ള എന്താ പറയുക ഫുഡൊക്കെ കൊടുത്തിട്ട് അവർക്ക് ഭയങ്കരമായിട്ടൊരു വെൽക്കമിങ്, മീൻസ് അവർ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അവർക്ക് പ്രൈസ് അടിച്ച ആൾക്കാരാണെന്ന് തോന്നുന്നു. മനസ്സിലായി. ഇത് ഇത്രയും നാഗാലാൻഡിലെ സുന്ദരിമാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ചാൽ വിരുന്ന് കൊടുക്കുന്നത് ഇവിടുത്തെ സർക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് വിരുന്ന്, ഇത് ഏതോ ഒരു പാർട്ടി പൊളിറ്റീഷ്യനിലുള്ള ഒരാളാണ്. അപ്പോൾ ഇവർക്കൊരു വിരുന്ന് കൊടുക്കുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതും കൂടി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ദിവസം വലിയ ബൊഫേ പരിപാടിയായിരുന്നു. ബൊഫേ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചെന്ന് വെച്ചാൽ മെയിനായിട്ട് വെച്ചാൽ പലതരം പുഴുക്കളും പിന്നെ പന്നി കൊണ്ടുള്ള വിഭവങ്ങളും പിന്നെ പട്ടിയിറച്ചിയും പാമ്പിറച്ചിയും പിന്നെ കുറച്ച് റൈസൊക്കെ.